ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശാരദാമ്മ ശാലിനിയോട് ചോദിക്കുന്നുണ്ട്, മോളെ കൂട്ടിയിട്ട് വന്നിട്ടില്ലേ എന്ന്. ശാലിനി അപ്പോൾ കൂട്ടിയിട്ട് വന്നിട്ടുണ്ടെന്ന് പറയുന്നു. കാറിന്റെ അടുത്തേക്ക് ചെന്നിട്ട് സത്യഭാമ ഇറങ്ങി വരാനെന്ന് പറയുന്നു. മോളപ്പോൾ ഇറങ്ങി വരുന്നുണ്ട്. മോളെ കാണുമ്പോൾ എല്ലാവർക്കും ഒരുപാട് സന്തോഷമാകുന്നു. ശാരദാമ്മയാണെങ്കിൽ മോളുടെ അടുത്തേക്ക് പോയി കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നു. ശാരികയും മോളെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നുണ്ട്. കുറുപ്പ് മാഷ് അപ്പോൾ ചോദിക്കുന്നുണ്ട്, മോൾക്ക് ഞങ്ങളെയൊക്കെ മനസ്സിലായോ എന്ന്. മോളപ്പോൾ പറയുന്നുണ്ട്, കുറുപ്പ് മാഷല്ലേ എനിക്ക് മനസ്സിലായെന്ന് പറയുന്നു. എനിക്കാണെങ്കിൽ എല്ലാവരെയും അറിയാമെന്നൊക്കെ പറയുന്നുണ്ട്. അമ്മ എല്ലാവരെ കുറിച്ചും പറഞ്ഞു തന്നിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. ശാന്ത അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഞാൻ ആരാണെന്ന് പറഞ്ഞെന്ന്. മോളപ്പോൾ പറയുന്നുണ്ട്, ഇത് ശാന്ത ആന്റി, അവിടെ നിൽക്കുന്നത് ശങ്കരങ്കിൾ. ശാരികയെ കാണിച്ചിട്ട് പറയുന്നുണ്ട്, ഇത് ശാരിക അമ്മാന്ന്. അതിനുശേഷം ശാരദാമ്മയെ പോയി കെട്ടിപ്പിടിച്ചിട്ട് പറയുന്നുണ്ട്, ഇതെന്റെ ശാരദാമ്മ. കുറുപ്പ് മാഷ് അപ്പോൾ പറയുന്നുണ്ട്, മോൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, ശാലിനിയുടെ മോളല്ലേ, അപ്പോൾ അങ്ങനെ സംഭവിക്കത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. ശാലിനി അപ്പോൾ പറയുന്നുണ്ട്, കുറച്ചുനാൾ ഞാനും മോളും ഇവിടെ ഉണ്ടാകും, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി എന്നൊക്കെ പറയുന്നു. അതിനുശേഷം ശാലിനി പറയുന്നുണ്ട്, ഇനി ഒരാളെ കൂടെ കാണാനുണ്ടെന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോകുന്നു. ശാലിനി മോളെയും കൂട്ടി അകത്തേക്ക് ചെല്ലുന്നു. ഗോപാലകൃഷ്ണൻ വയ്യാതെ കട്ടിലിൽ തന്നെ കിടക്കുകയാണ്. ശാലിനിയുടെ മോൾ മുത്തശ്ശ എന്ന് വിളിച്ചുകൊണ്ട് അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. മുത്തശ്ശൻ എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുന്നു. ഗോപാലകൃഷ്ണൻ പറയുന്നുണ്ട്, ഞാൻ ഒരുപാട് തീർത്ഥയാത്രകൾ ചെയ്ത് ദൈവത്തെ അന്വേഷിച്ചു. അവസാനം എനിക്ക് മനസ്സിലായി നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ദൈവമെന്ന്. ഇപ്പോഴാണെങ്കിൽ ഇവിടെ വന്നിങ്ങനെ കിടക്കേണ്ട സിറ്റുവേഷനുമായെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ശാരദാമ്മ പറയുന്നുണ്ട്, അതൊക്കെ ശരിയാകും, ഇത് വാദത്തിന്റെ പ്രശ്നമാണ്, നല്ല ട്രീറ്റ്മെന്റ് എടുത്താൽ എല്ലാം ശരിയാകുമെന്നൊക്കെ പറയുന്നു. ഗോപാലകൃഷ്ണൻ പറയുന്നുണ്ട്, ശാലിനി ഓർത്തിട്ട് എനിക്ക് ഒരുപാട് അഭിമാനമുണ്ടെന്നൊക്കെ. നേരത്തെ ഗോപാലകൃഷ്ണൻ ചെയ്ത തെറ്റൊക്കെ ഓർക്കുന്നുണ്ട്. രണ്ടാം വിവാഹം കഴിച്ചതും ആ സമയത്താണെങ്കിൽ ഞങ്ങൾക്കൊരു മകൻ ജനിക്കുമ്പോൾ അവനെ I A എസുകാരനാക്കുമെന്ന് പറഞ്ഞ കാര്യമൊക്കെ ഓർക്കുന്നു. ശാലിനിയാണെങ്കിൽ ദേഷ്യത്തിൽ കല്ലെറിഞ്ഞ കാര്യവും ഓർക്കുന്നുണ്ട്. ഗോപാലകൃഷ്ണൻ അപ്പോൾ പറയുന്നുണ്ട്, അന്ന് നീ എറിഞ്ഞ കല്ലിന്റെ പാട് ഇപ്പോഴും ഉണ്ടെന്ന്. ശാലിനി അപ്പോൾ തന്നെ അച്ഛന്റെ കാല് പിടിച്ചിട്ട് മാപ്പ് പറയുന്നുണ്ട്. ശാലിനി ഗോപാലകൃഷ്ണൻ വഴക്ക് പറയുന്നുണ്ട്, നീ എന്തിനാണിപ്പോ അങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചിട്ട്. ശാലിനി അപ്പോൾ പറയുന്നുണ്ട്, ഇത് ഞാൻ നേരത്തെ ചെയ്യേണ്ടതായിരുന്നു, ഇപ്പൊ എനിക്ക് ചെയ്യാൻ തോന്നിയെന്നൊക്കെ പറയുന്നു. ശാരദാമ്മ പറയുന്നുണ്ട്, ഒരു സമയത്ത് വാശിയും വൈരാഗ്യവും മത്സരവും ഒക്കെയാണ്, പക്ഷെ ഇപ്പൊ ചിന്തിക്കുമ്പോൾ അതൊന്നും വേണ്ടായിരുന്നു എന്നൊക്കെ തോന്നുന്നുണ്ടെന്നൊക്കെ പറയുന്നു. ഗോപാലകൃഷ്ണൻ അപ്പോൾ പറയുന്നുണ്ട്, മനുഷ്യനായാൽ വാശിയും വൈരാഗ്യവും ദേഷ്യവും മത്സരവും എല്ലാം വേണം, എങ്കിൽ മാത്രമേ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഇപ്പൊ തന്നെ നമ്മുടെ ശാലിനി മോളാണെങ്കിൽ വാശിക്കല്ലേ ഈ പൊസിഷനിൽ എത്തിയെന്നൊക്കെ ചോദിക്കുന്നു. അല്ലെങ്കിൽ ഈ ഹോട്ടലിന്റെ മൂലയിൽ എവിടെയെങ്കിലും ആയിപ്പോയെന്നൊക്കെ പറയുന്നുണ്ട്.
ഗോപാലകൃഷ്ണൻ ശാരദാമ്മയോട് പറയുന്നുണ്ട്, ശാലിനി മകളും യാത്ര ചെയ്ത് ക്ഷീണിച്ചു വന്നതല്ലേ, അവരെ റെസ്റ്റ് എടുക്കാൻ വിടാനെന്നൊക്കെ പറയുന്നു. ശാരദാമ്മ രണ്ടുപേരെയും കൂട്ടിയിട്ട് പോകുന്നുണ്ട്. മോളാണെങ്കിൽ വീണ്ടും ഓടി മുത്തശ്ശാന്നും പറഞ്ഞ് അടുത്തേക്ക് വന്നിട്ട് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് വിഷ്ണുവിനെയും പപ്പിക്കുട്ടിയുമാണ്. വിഷ്ണുവിനോട് പപ്പിക്കുട്ടി ചോദിക്കുന്നുണ്ട്, വല്യച്ഛനെ പോലീസ് ഉപദ്രവിച്ചോന്നൊക്കെ. വിഷ്ണു അപ്പോൾ പറയുന്നുണ്ട് ചെറുതായിട്ട് ഉപദ്രവിച്ചെന്ന്. പപ്പിക്കുട്ടി അപ്പോൾ ചോദിക്കുന്നുണ്ട്, വല്യച്ഛൻ ഹീറോയല്ലേ, ഹീറോയെ ആരെങ്കിലും ഉപദ്രവിക്കുമോ എന്നൊക്കെ ചോദിക്കുന്നു. പോലീസ് അപ്പോൾ വില്ലനാണോ എന്നൊക്കെ ചോദിക്കുന്നു. വിഷ്ണു അപ്പോൾ പറയുന്നുണ്ട് ചില പോലീസുകാരൊക്കെ വില്ലന്മാരാണെന്ന്. ഇവർ രണ്ടുപേരും സംസാരിക്കുന്നത് ശ്യാമ നോക്കി നിൽക്കുന്നു. വിഷ്ണു പപ്പിക്കുട്ടിയോട് ചോദിക്കുന്നുണ്ട്, മോളുടെ പനി മാറിയോ എന്നൊക്കെ. മോളപ്പോൾ പറയുന്നുണ്ട്, വല്യച്ഛൻ വന്നപ്പോഴേ എന്റെ പനിയൊക്കെ മാറിപ്പോയെന്ന്. എനിക്ക് ഏറ്റവും ഇഷ്ടം വല്യച്ഛനെയല്ലേ, വല്യച്ഛനെ പോലീസ് കൊണ്ടുപോയത് കൊണ്ടാണ് എനിക്ക് പനി വന്നതെന്നൊക്കെ പറയുന്നു. ശ്യാമയുടെ അടുത്തേക്ക് രോഹിത്തും വരുന്നുണ്ട്. രോഹിത് ആണെങ്കിൽ വിഷ്ണുവിനെയും പപ്പിമോളെയും കണ്ടിട്ട് പറയുന്നുണ്ട്, അവർക്കാണെങ്കിൽ സംസാരിക്കാൻ ഒരുപാട് കാര്യം കാണും, ഒരു ദിവസം ഇവിടെ ഇല്ലായിരുന്നല്ലോ, അവർ തമ്മിൽ നല്ല സ്നേഹത്തിലാണെന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട് മോൾക്കുറങ്ങാൻ സമയമായെന്ന്. രോഹിത് അപ്പോൾ പറയുന്നുണ്ട്, പല ദിവസവും വിഷ്ണുവിന്റെ കൂടെയല്ലേ മോള് കിടന്നുറങ്ങുന്നത്, അതുകൊണ്ട് ഇന്നും അങ്ങനെ കിടക്കുകയാണെങ്കിൽ കിടക്കട്ടെ, താൻ വരാനെന്ന് പറഞ്ഞിട്ട് രോഹിത് വിളിച്ചിട്ട് പോകുന്നു. വിഷ്ണുവിന്റെയും പപ്പിമോളുടെയും സ്നേഹപ്രകടനമൊക്കെ കണ്ടിട്ട് ശ്യാമ വിഷമിച്ച് നിൽക്കുകയാണ്. ശേഷം കാണിക്കുന്നത് ശാലിനിയും മകളെയുമാണ്. ശാലിനി മകളോട് ചോദിക്കുന്നുണ്ട് എല്ലാരെയും ഇഷ്ടമായോ എന്നൊക്കെ. മോളപ്പോൾ ഒരുപാട് ഇഷ്ടമായെന്നൊക്കെ പറയുന്നു. ഇനി എപ്പോഴാണ് നമ്മൾ അച്ഛനെ കാണുന്നതെന്നൊക്കെ ചോദിക്കുന്നു. ശാലിനി അപ്പോൾ പറയുന്നുണ്ട് അമ്മാമ്മയും ശാരിക അമ്മയൊക്കെ കാണിച്ചു തന്നില്ലേ, അതുപോലെ അവരെയും കാണിച്ചു തരാമെന്നൊക്കെ പറയുന്നു. മോളപ്പോൾ ചോദിക്കുന്നുണ്ട് അച്ഛനെ കണ്ടു കഴിഞ്ഞാൽ അച്ഛന്റെ കൂടെ നമ്മൾ താമസിക്കുമോ എന്നൊക്കെ. അന്നേരം ശാലിനി ഒന്നും മിണ്ടുന്നില്ല. ശാലിനി പറയുന്നുണ്ട് അതൊക്കെ അപ്പൊ തീരുമാനിക്കാമെന്ന്. മോളപ്പോൾ പറയുന്നുണ്ട് താമസിക്കാമെന്ന് അമ്മ സമ്മതിക്കുന്നൊക്കെ. ശാലിനി അപ്പോൾ സമ്മതിക്കുന്നുണ്ട്. ശാലിനി മോളോട് ഉറങ്ങാൻ പറയുന്നു. മോളപ്പോൾ പറയുന്നുണ്ട് സ്വപ്നത്തിലെങ്കിലും അച്ഛനെ കാണാൻ പറ്റുമോ എന്ന് നോക്കട്ടെ, ഉറക്കത്തിൽ ഞാൻ സ്വപ്നം കാണട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് മോള് കിടക്കുന്നു. ശാരദാമ്മ മോള് പറയുന്നതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. മോൾ ഉറങ്ങിയതിന് ശേഷം ശാരദാമ്മ പറയുന്നുണ്ട് മോൾ ഇപ്പോഴും വിചാരിച്ചിരിക്കുന്നത് സ്വപ്നത്തിലെങ്കിലും അച്ഛനെ കാണാമെന്നാണ്. ശാരദാമ്മ ചോദിക്കുന്നുണ്ട് നിനക്കൊന്ന് കാണണ്ടേന്നൊക്കെ. ശാലിനി അപ്പോൾ പറയുന്നുണ്ട് എല്ലാത്തിൽ നിന്നും ഓടി രക്ഷപ്പെടാൻ വേണ്ടിയാണ് ഞാൻ ശ്രമിച്ചിട്ടുള്ളത്. പക്ഷേ വിഷ്ണു ഏട്ടനും സത്യാമ്മയ്ക്കുമാണെങ്കിൽ പ്രശ്നമുണ്ടാകുന്നെന്ന് മനസ്സിലായപ്പോൾ ഞാൻ ഇവിടെ തന്നെ വരണമെന്ന് കരുതി, അതുകൊണ്ടാണ് ട്രാൻസ്ഫർ വാങ്ങി ഇങ്ങോട്ട് വന്നതെന്നൊക്കെ പറയുന്നു. പക്ഷേ വിഷ്ണുവേട്ടന്റെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ വീണ്ടും പ്രശ്നമാകും, അതുകൊണ്ട് ഇങ്ങനെ അകന്ന് തന്നെ നിന്നാൽ മതിയെന്നൊക്കെ പറയുന്നു. എല്ലാം സഹിച്ച് സഹിച്ച് എന്റെ മനസ്സും ഇപ്പോൾ കല്ലായി മാറിയിട്ടുണ്ടെന്നൊക്കെ ശാലിനി പറയുന്നു. അതേ സമയത്ത് വിഷ്ണുവിന്റെ അടുത്ത് കിടന്ന പപ്പിക്കുട്ടിയും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.